ഇടക്കൊച്ചി കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് ചതയം നക്ഷത്രം കർക്കിടകം രാശിയിൽ തൃക്കൊടിയേറ്റ് നടക്കുകയാണ്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ക്ഷേത്രം തന്ത്രി തന്ത്രിരത്നം അഴകത്ത് ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരി തൃക്കൊടിയേറ്റ് നടത്തുന്നു. ഇനിയുള്ള ദിവസങ്ങൾ അതിമനോഹരമായ ഭക്തിയുടെ കാഴ്ചകളാണ് എല്ലാവർക്കും നൽകുന്നത്. ഉത്സവാഘോഷത്തിൻ്റെ തൃക്കൊടിയേറ്റിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്ക്.
സാധാരണ നിലയിൽ ദേവിക്ക് മാത്രം പൂജയും കാര്യങ്ങളേ ഉള്ളൂ. ഇത് ദേവിയുടെ പരിവാരങ്ങൾക്കും നമ്മളുടെ ആ മനസ്സിനും എല്ലാം ഉത്തേജനം നൽകുന്ന ഒരു സംഭവമാണ്. ഇതിൽ ദേവിയുടെ നട്ടെല്ലായിട്ടുള്ള ആ കൊടിമരത്തിലാണ് ഇത് കൊടിയേറിയതിന് ശേഷം അതിൻ്റേതായ ആ പിന്നെ അമൃതവർഷം എല്ലാ ജനങ്ങളിലേക്കും വന്ന് എല്ലാവർക്കും അത് അനുഗ്രഹവർഷമാകുന്ന രീതിയിലുള്ള ഒരു സമ്പ്രദായത്തെയാണ് ഉത്സവം എന്ന് പറയുന്നത്. ആ ഉത്സവത്തിന് ഈ ദേശത്തുള്ള ദേശവാസികളായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും ദൂരത്തുള്ള ആൾക്കാരാണെങ്കിൽ അത് സങ്കല്പിച്ചിട്ട് കാണ ഇപ്പോൾ കണ്ട് ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിച്ചേർന്ന് അതിൻ്റെ ഭംഗിയാക്കുക.
ഈ കൊല്ലത്തെ ഉത്സവ ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് കൊടികയറ്റവുമായി ബന്ധപ്പെട്ട് ഇടക്കൊച്ചി കുമ്പളപ്പുറയിൽ ഹെഡ് ഓഫീസിൽ നിന്നും ഒരു ഘോഷയാത്ര, അതും ദേവിക്ക് ചാർത്താനുള്ള സ്വർണ്ണ നിധി കൊണ്ടുള്ള യാത്രയായിരുന്നു. ആ യാത്രയിൽ അനവധി ഭക്തരും നാട്ടുകാരും സാന്നിധ്യവും സഹകരണവും ഗംഭീര വിജയമായിരുന്നു. അത് അടിസ്ഥാനത്തിൽ അതിനുശേഷം ദേവസ്വത്തിലുള്ള കൊടികയറ്റത്തിലും അതീവ ജനസാന്ദ്രത കൂടുതലായിട്ട് സാന്നിധ്യം കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭരണസമിതിക്ക് ഈ ഈ ജനങ്ങളോടും നാട്ടുകാരോടും ഭക്തന്മാരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇന്ന് മുഖ്യാതിഥിയായി വന്നിട്ടുള്ള വേണു വെമ്പിളിക്കും അതിന് അത് ഇതാണ് താലത്തിന് വിട്ടുതന്ന രഥം ഉടമകൾ അഴകിയകാവ് താല സമിതിക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവർക്കും ഉത്സവാശംസകൾ നേർന്നുകൊള്ളുന്നു.
ഇടക്കൊച്ചി കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ക്ഷേത്രം തന്ത്രി ശ്രീ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വളരെ വിശേഷമായിട്ട് ഇന്ന് ആഘോഷിക്കുകയാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ തിരുവാഭരണ ഘോഷയാത്ര ആദ്യമായിട്ടാണ് ഇത്രയധികം വിപുലമായ ഒരു ജനപങ്കാളിത്തത്തോടെ നടത്തപ്പെടുന്നത്. തിരുവാഭരണ വിഭൂഷിതയായി കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് കാണുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. അത് കണ്ട് ജനങ്ങൾക്കെല്ലാം ആഹ്ലാദം നിറഞ്ഞു. അതിവിപുലമായ ഒരു ജനപങ്കാളിത്തമാണിന്നുണ്ടായിരുന്നത്. കണ്ണങ്ങാട്ട് ദേവസ്വത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടുകൂടി ഇങ്ങ ഇത്തരത്തിലൊരു കൊടിയേറ്റ് നടന്നതിൽ കണ്ണങ്ങാട്ട് ദേവസ്വം ഭരണസമിതിക്ക് അതിയായ ആഹ്ലാദമുണ്ട്. ഇതിൽ പങ്കെടുത്ത എല്ലാ നല്ലവരായ നാട്ടുകാർക്കും കണ്ണങ്ങാട്ട് ദേവസ്വത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
അഞ്ച് തലമുറക്ക് മുമ്പ് ഒരു ബ്രാഹ്മണ സമുദായം ആണ് ഈ ക്ഷേത്രം നടത്തിയിരുന്നത്. കാലോചിതമായ ചില മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ഈ പ്രദേശത്തെ ഇടക്കൊച്ചി പ്രദേശത്തുള്ള ഈഴവ സമുദായത്തിലെ പ്രമാണിമാരായ ആളുകളെ അന്ന് ഏൽപ്പിച്ച് അവരിവിടുന്ന് പലായനം ചെയ്തു പോവുകയാണ് ഉണ്ടായത്. അഞ്ച് തലമുറക്കുള്ളിൽ നടന്നു വന്ന ക്രിയകളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടും തിരുവാഭരണ ആഘോഷത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് പറഞ്ഞാൽ ശബരിമലയിലെ മാത്രം തിരുവാഭരണം എഴുന്നള്ളിക്കുന്ന കാഴ്ചയാണ് ഈ അടുത്ത പ്രദേശത്തെ ജനങ്ങൾ കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഇത് അഞ്ച് തലമുറയുടെ പഴക്കത്തിൽ ദേവി സ്വരൂപിച്ച ആ ആഭരണങ്ങൾ ഇന്നത്തെ ദിവസം പുറത്തെടുത്ത് ഇടക്കൊച്ചി കുമ്പളംഫെറിയിലുള്ള അതിൻ്റെ മൂലസ്ഥാനമായ അവിടെ നിന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതിൽ വളരെ ചരിത്ര പ്രാധാന്യത്തോട് ജനങ്ങൾ അത് കാണുകയും വീക്ഷിക്കുകയും അതിന് പ്രത്യേകിച്ച് വെച്ചാൽ ഇത് സമുദായങ്ങളും എല്ലാം ഒരേ നിറമാണെന്നുള്ള ഞങ്ങൾ എഴുന്നള്ളിച്ച് വരുമ്പോൾ ഈ അടുത്ത് ക്രിസ്ത്യൻ സമുദായത്തിലെ ആ ആ ക്ഷേത്രത്തിലെയും ക്ഷേത്രം എന്ന് പറയുന്നതെല്ലാം ഒരേ സ്വഭാവമാണ്, അവിടെ നിറവ്യത്യാസമില്ല. പക്ഷേ വളരെ വലിയ ഒരു ജനക്കൂട്ടം രണ്ട് ഭാഗത്തുനിന്നും വന്നു. ആ സമുദായത്തിൻ്റെ ആളുകൾ ഇതുപോലെ തന്നെ ആ പള്ളിയാകുന്ന ക്ഷേത്രത്തിലെ പ്രതീക്ഷ വലയത്തിൽ കടന്നു പോകുമ്പോൾ ഞങ്ങളിങ്ങോട്ട് കയറുകയും ഈ റോഡ് തിങ്ങി നിറഞ്ഞ് ഒരു ഈ അടുത്ത കാലത്തെങ്ങും കാണാത്ത വിധത്തിലുള്ള ഒരൊറ്റ ഒരു സമുദായം ഒരു ക്ഷേത്രം എന്നുള്ള രീതിയിൽ ആ പ്രതീക്ഷ വലിച്ചു വരുമ്പോൾ അതിൻ്റെ ആചാര്യനായ പള്ളി വികാരിയുടെ എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞത് സന്തോഷം കൊണ്ട് വളരെ നിറപറ പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ആ പള്ളി വികാരിയുടെ ഭാഗത്തുനിന്ന് ആ ആശീർവാദം ഞങ്ങൾക്ക് ലഭിച്ചത്. അത് ഈ നാടിന്റെ പ്രത്യേകതയാണ്. വിശ്വാസമനുസരിച്ച് ആത്മീയ സ്വഭാവമനുസരിച്ച് ഇത് ഈ നാട് ഒരു വളർച്ചയുടെ ഭാഗത്തേക്ക് ഒരു മതം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യരെല്ലാം ഒന്നാണെന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ട് ഒരു രംഗം ഈ അടുത്ത കാലത്ത് കാണാൻ കഴിയാത്ത വിധത്തിൽ ഞങ്ങൾക്ക് ദർശിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷമാണ് ഈ കാര്യത്തിൽ ഇവിടെ ചുരുക്കുന്നു.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ തത്വസംഹിതകൾ അനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കണ്ണങ്ങാട്ട് ദേവസ്വത്തിൽ നടക്കുന്ന ഈ ഉത്സവാഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടുള്ള തിരുവാഭരണ ഘോഷയാത്ര കടന്നു വന്നപ്പോൾ ഇടക്കൊച്ചി സെയിൻറ്റ് മേരീസ് ദേവാലയത്തിലെ കുരിശുപള്ളിയിലെ പ്രദക്ഷിണവും കടന്നു പോകുന്ന ഒരു മനോഹരമായ കാഴ്ച. അത് എല്ലാവരുടെയും മനസ്സിൽ ജാതി മത ഭേദം ഇല്ലാതെ എല്ലാവരും ഒന്നാണ് എന്ന് ഉദ്ഘോഷിക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ ഒരു നിമിഷം കൂടെയാവുകയായിരുന്നു. ഇനിയുള്ള ആറ് ദിവസങ്ങൾ ഇടക്കൊച്ചിയിലെ ജനങ്ങൾക്ക് ഭക്തിയുടെയും സന്തോഷത്തിന്റെയും പുണ്യത്തിന്റെയും ദിനങ്ങളായി മാറുകയാണ്. എല്ലാവർക്കും ഉത്സവാശംസകൾ നേർന്നുകൊണ്ട് ഇടക്കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.